ഇന്ന് തിരുനക്കര പൂരം ആയിരുന്നു. പൂരത്തിന് അവിടെ എത്തിയ ആനകൾ ഇങ്ങനെ വരുന്നത് കാണുന്നൊരു കാഴ്ച. ഇത് വേമ്പനാട് വാസുദേവനാണ്. വേമ്പനാട് വാസുദേവൻ ഇറങ്ങി വന്ന് അഭിവാദ്യം ചെയ്യുന്നൊരു കാഴ്ചയാണ്. ഒരുപാട് ജനത്തിരക്കാണ്. അമ്പല മൈതാനം നിറഞ്ഞു കവിഞ്ഞ ആൾക്കാരാണ്. പൂരം കൂടാനെത്തിയ ആൾക്കാരെല്ലാവരും സന്തോഷത്തോടു കൂടി നിന്ന് ആനകൾ ഓരോന്നിങ്ങനെ വരുന്ന കാഴ്ചകൾ കാണുന്ന ഒരു വീഡിയോ ആണിത്. 22 ആനയാണ് ഈ പൂരത്തിന് ഇന്ന് അണിനിരക്കുന്നത്. അതിൽ പാമ്പാടി രാജൻ ഉണ്ട്, തൃക്കടവൂർ ശിവരാജു ഉണ്ട്. മഹാദേവന്റെ തിടമ്പെടുത്ത് വരുന്നത് തൃക്കടവൂർ ശിവരാജുവാണ്. അങ്ങനെ മലയാളക്കരയിലെ ഗംഭീരമായിട്ടുള്ള ഒരു പൂരം തന്നെയാണ് ഇന്ന് ഈ നടക്കാൻ പോകുന്നത്. ആരാധകർ ഏറെയുള്ള ഗജവീരന്മാരാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. അവർ ഓരോരുത്തർ ഓരോരുത്തരായിട്ടാണ് കിഴക്കേ നടവഴി പുറത്തേക്ക് വരുന്നത്. എല്ലാവരും വേമ്പനാട് വാസുദേവൻ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ആർത്ത് വിളിക്കുകയാണ് അവിടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അഭിവാദ്യം ചെയ്യുന്നത് കണ്ടോ.